രണ്ടായിരത്തി പതിനഞ്ചിലാണ് Sanju Samson ആദ്യമായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറുന്നത്. എട്ട് വർഷത്തിനുള്ളിൽ Sanju Samson കളിച്ചത് വെറും പതിനഞ്ച് ഏകദിനവും ഇരുപത്തിനാല് ട്വന്റി ട്വന്റി മത്സരങ്ങളും. സ്ഥിരതയില്ലായ്മയുടെ പേരിൽ എല്ലാ കാലവും വിമർശിക്കപ്പെടുന്ന സഞ്ജുവിന് തുടർച്ചയായ അവസരങ്ങൾ കിട്ടിയിരുന്നില്ല എന്നതായിരുന്നു സത്യം. ഈ വർഷം ഏഷ്യ കപ്പിൽ നിന്നും ഏകദിന വേൾഡ് കപ്പിൽ നിന്നും ഒഴിവാക്കപ്പെട്ടപ്പോൾ സഞ്ജു സാംസന്റെ അന്താരാഷ്ട്ര കരിയർ ഏറെക്കുറെ അവസാനിച്ചെന്ന് കരുതിയവർ ഏറെയാണ്. സൗത്ത് ആഫ്രിക്കക്കെതിരെ നടക്കുന്ന ഏകദിന പരമ്പരയിൽ തന്റെ മികവ് പ്രകടിപ്പിക്കാനുള്ള അവസാന അവസരമാകുമെന്നാണ് പലരും കരുതിയിരുന്നത്. ആദ്യ ഏകദിനത്തിൽ ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയില്ല. രണ്ടാം ഏകദിനത്തിൽ വെറും പന്ത്രണ്ട് റൺസ് മാത്രമെടുത്ത് പുറത്തായി. എന്നാൽ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ അർഹനല്ല എന്നുള്ള വിമർശനങ്ങളെ തന്റെ ബാറ്റ് കൊണ്ട് നേരിട്ട് അവസരങ്ങൾ മുതലാക്കാൻ കഴിവില്ലാത്തവനെന്നുള്ള ചീത്തപ്പേര് മായ്ച്ചു കളഞ്ഞുകൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മലയാളി സെഞ്ചുറി കുറിച്ചിരിക്കുന്നു. സൗത്ത് ആഫ്രിക്കയിൽ സെഞ്ചുറി നേടിയിട്ടുള്ള ഇന്ത്യൻ താരങ്ങളുടെ എലൈറ്റ് ലിസ്റ്റിലും Sanju Samson കയറിയിരിക്കുകയാണ്. വിരാട് കോഹ്ലി, സച്ചിൻ, ധവാൻ, ഗാംഗുലി, രോഹിത് എന്നിവർ മാത്രമാണ് ഇതിനു മുമ്പ് സൗത്ത് ആഫ്രിക്കയിൽ സെഞ്ചുറി നേടിയിട്ടുള്ളത്. ടോസ് നഷ്ടപ്പെട്ട ഇന്ത്യയെ സൗത്ത് ആഫ്രിക്ക ആദ്യം ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ബാറ്റ് ചെയ്യാൻ പ്രയാസമുള്ള പിച്ചിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ നിരാശപ്പെടുത്തിയപ്പോഴും തകർപ്പൻ സെഞ്ചുറിയോടെ Sanju Samson ഇന്ത്യയെ കരകയറ്റി. കെ എൽ രാഹുലുമായി ചേർന്ന് മൂന്നാം വിക്കറ്റിൽ അമ്പത്തിരണ്ട് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയ സഞ്ജു അറുപത്തിയാറ് പന്തിലാണ് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. നൂറ്റി പത്ത് പന്ത് നേരിട്ട് ആറ് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെയാണ് സഞ്ജു തന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ കന്നി സെഞ്ചുറി നേടിയെടുത്തത്. വിക്കറ്റ് നഷ്ടപ്പെടാതെ പതിയെ തുടങ്ങിയ സഞ്ജു പിന്നീട് കളം കീഴടക്കുകയായിരുന്നു. അർദ്ധ സെഞ്ചുറിക്ക് പിന്നാലെ വലിയ ചില ഷോട്ടുകൾക്ക് ശ്രമിച്ചെങ്കിലും പ്രതീക്ഷിച്ച ടൈമിംഗ് കിട്ടിയില്ല. പിന്നാലെ വീണ്ടും ആങ്കർ റോളിലേക്ക് മാറിയ സഞ്ജു അറുപത്തിയഞ്ച് റൺസ് പിന്നിട്ടതോടെ വീണ്ടും വലിയ ഷോട്ടുകളിലേക്ക് ഗിയർ മാറ്റി. തന്റെ വിക്കറ്റിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പക്വതയോടെ സഞ്ജു ബാറ്റ് വീശി. ഏകദിന ലോകകപ്പിൽ നിന്ന് സഞ്ജുവിനെ തഴഞ്ഞത് വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. അന്ന് പല കാരണങ്ങൾ കൊണ്ട് ടീം മാനേജ്മെന്റ് ഈ തീരുമാനത്തെ ന്യായീകരിച്ചു. കേരളത്തിനായി സയ്യിദ് മുഷ്താഖ് അലി അലി ട്രോഫിയിലും വിജയ് ഹസാരെ ട്രോഫിയിലും കളിച്ച സഞ്ജു ഫോം വീണ്ടെടുത്ത് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയത് വെറുതെ ആയില്ലെന്ന് തന്നെ പറയാം. ഏറ്റവും നിർണായക സമയത്ത് നായകന്മാർ കാഴ്ചവെക്കുന്ന പക്വതയോടെയാണ് സഞ്ജുവിന്റെ ബാറ്റിംഗ്. നായകൻ കെ എൽ രാഹുൽ ഇരുപത്തിയൊന്ന് റൺസിൽ മടങ്ങിയപ്പോഴും യുവതാരങ്ങളെ കൂട്ടുപിടിച്ച് ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ സഞ്ജുവിനായി. സഞ്ജുവിന്റെ കരിയറിലെ ഉയർന്ന സ്കോറും കൂടിയാണ് ഇത്.